പോലീസിനെ വെട്ടിച്ച് ഓടയിലൊളിച്ച മോഷ്ടാവിനെ ഫയർഫോഴ്സ് എത്തി പുറത്തെത്തിച്ചു. തമിഴ്നാട് സ്വദേശി രാജശേഖരനെയാണ് പോലീസ് പിടികൂടിയത്. കായംകുളം റെയിൽവേ സ്റ്റേഷന് സമീപം വിവിധ വീടുകളിൽ കവർച്ചാ ശ്രമം നടത്തിയ മോഷ്ടാവ് പോലീസിനെ കണ്ട് ഓടി സമീപത്തെ ഓടയിൽ ഒളിക്കുകയായിരുന്നു. പുലർച്ചെ അഞ്ചു മണിക്ക് പട്രോളിംഗ് നടത്തുകയായിരുന്ന പോലീസുകാർ കിണഞ്ഞു ശ്രമിച്ചിട്ടും കള്ളനെ ഓടയിൽ നിന്ന് പുറത്തെത്തിക്കാനായില്ല. പിന്നീട് കായംകുളം അഗ്നിരക്ഷാ സേനാംഗങ്ങളെ വിളിച്ചു വരുത്തി. ഓടയുടെ സ്ലാബ് പൊളിച്ച് മാറ്റുന്നതിനിടയിൽ മോഷ്ടാവ് ഓടയുടെ ഉള്ളിലേക്ക് കയറി. തുടർന്ന് ഫയർഫോഴ്സ് ഓക്സിജൻ സിലിണ്ടറിന്റെ സഹായത്തോടെ ഓടയ്ക്കുള്ളിൽ കയറി സാഹസികമായി മോഷ്ടാവിനെ പിടികൂടി. Grade assistant fire station officer Harish കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് മോഷ്ടാവിനെ ഓടയ്ക്ക് പുറത്തെത്തിച്ചത്. രാജശേഖരനെതിരെ പോലീസ് മോഷണശ്രമം ഉൾപ്പെടെ വകുപ്പുകൾ ചുമത്തി കേസെടുത്തു. ഇയാൾ സ്ഥിരം മോഷ്ടാവാണോ എന്ന് പരിശോധിക്കുന്നതായി police.
way to nikah dot com, the exclusive Muslim matrimonial site.